ഫിലിപ്പ് നെടുന്തുരുത്തിൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള പന്ത്രണ്ടാമത് അഖില കേരള ക്വിസ് മത്സരം നടത്തി. കിടങ്ങൂർ ജെ സി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ ജെ സി പാലസിൽ വെച്ച് ഫിലിപ്പ് നെടുന്തുരുത്തിൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള പന്ത്രണ്ടാമത് അഖില കേരള ക്വിസ് മത്സരം നടത്തി. മത്സരത്തിൽ ഒമ്പത് ടീമുകളാണ് പങ്കെടുത്തത്. കിടങ്ങൂർ J C I secretary Anil Pazhoorath quiz മാസ്റ്ററായിരുന്നു.
The oldest football tournament in India. ഹൈക്കോടതിയുടേതാണ് ഇത്.
Kerala High Court.
ആ, ഉത്തരം തെറ്റാണ്. ചോദ്യം അടുത്ത ടീമിന്.
Madras High Court.
Madras ഹൈക്കോടതി എന്നുള്ളത് ശരിയായ ഉത്തരമാണ്. അവർക്ക് നല്ലൊരു കയ്യടി. Which sports is known as the mother of sports? സ്പോർട്സുകളിൽ അമ്മ എന്നറിയപ്പെടുന്നത് ഏത് സ്പോർട്സാണ്, ഏത് ഇനമാണ്?
മത്സരത്തിൽ കോതനല്ലൂർ ഇമ്മാനുവൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനവും രാമപുരം saint Aloysius higher secondary school രണ്ടാം സ്ഥാനവും കാഞ്ഞിരപ്പള്ളി saint Antony's higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് കിടങ്ങൂർ J C I president T K Raju കലവറ പുരസ്കാരങ്ങൾ നൽകി.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും നടക്കുന്ന വരും വർഷങ്ങളിൽ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വരും വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ നമുക്ക് ഈ ഫിലിപ്പ് നെടുന്തുരുത്തി എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതുപോലെ വിജ്ഞാന കുട്ടികളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മത്സരം എല്ലാ വർഷവും നടത്തുന്നത്. അതിനുവേണ്ടി ജെ സി ഈ മത്സരം ഇവിടെ മുടങ്ങാതെ നടത്തുന്നുണ്ട്.
T C Sunilkumar, Sasidharan Nair Edasseril, N Krishnakumar, Anoop Pulikkal, Manoj Cherukara, Biju T S, Sujitha Biju, mini Pazhoorath, Aswathy Biju, N B Suresh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. MEKHADOOTH news, കിടങ്ങൂർ.